Dreamfill ക്രിയേഷൻ്റെ പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. കേരള ഹൈക്കോടതിയിൽ ഇപ്പോൾ റിസർച്ച് അസിസ്റ്റന്റ് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗസ്ഥരിൽ അപേക്ഷ ക്ഷണിച്ചു. ഒരു ലോയിൽ ഡിഗ്രി ഉള്ള ആളുകൾക്ക് മൊത്തം ഒൻപത് ഒഴിവുകളിലേക്ക് നേരിട്ട് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം എട്ടാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം പതിനാറാം തീയതി വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഹൈക്കോർട്ട് ഓഫ് കേരളയിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. റിക്രൂട്ട്മെൻറ്റിൻ്റെ ഗസറ്റഡ് ഡേറ്റ് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. റിസർച്ച് അസിസ്റ്റൻറ്റ് എന്നൊരു പോസ്റ്റിലേക്ക് കോൺട്രാക്ട് ബേസിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. സാലറി സ്കെയിൽ വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. ഒൻപത് വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഗ്രാജുവേഷൻ ഇൻ ലോ ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. Presently practising in High Court of Kerala, Kerala ഹൈക്കോടതിയിൽ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളായിരിക്കണം. ഇങ്ങനെ അപേക്ഷിക്കാൻ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. ഏജ് ലിമിറ്റ് വരുന്നത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറും ഈ ഡേറ്റോ ഈ ഡേറ്റിൻ്റെ ഇടയിലോ ജനിച്ച ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. എങ്ങനെ അപേക്ഷിക്കാമെന്ന് നമ്മളിവിടെ തന്നിട്ടുണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. മറ്റ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, ജസ്റ്റ് വായിച്ചു നോക്കുക. ഈ ഒരു പോസ്റ്റിലേക്ക് ഒൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് മുപ്പത് വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അത് ഇവിടെ ലാ ഇവിടെ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പർ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അതായത് വർക്കിംഗ് അവേഴ്സിൽ വിളിക്കണം. പത്ത് മണി മുതൽ നാല് മുപ്പത് വരെയാണ് വർക്കിംഗ് അവേഴ്സ് വരിക. അതിൻ്റെ ഉള്ളിൽ വിളിക്കണം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഹൈക്കോടതിയിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.